കൊല്ലത്ത് യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണവും സ്വർണവും മൊബൈൽ ഫോണും കവർന്ന യുവതിയടക്കം നാല് പ്രതികൾ പോലീസ് പിടിയിൽ. ചവറ പയ്യലക്കാവ് ത്രിവേണിയിൽ ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു ഹണിട്രാപ്പ്. ശക്തികുളങ്ങര സ്വദേശിയായ യുവാവിനെയാണ് ജോസഫിന്റെ നേതൃത്വത്തിൽ തേൻകണിയിൽപ്പെടുത്തിയത്. ഇരുപത്തിയെട്ട് വയസ്സുള്ള ജോസഫിൻ, ചവറ ഇടത്തുരുത്ത് നഹാബ് മൻസിലിൽ നഹാബ്, ചവറ മുകുന്ദപുരം അരുൺ ഭവനത്തിൽ അപ്പു എന്ന് വിളിക്കുന്ന അരുൺ, പാരിപ്പള്ളി മീനമ്പലത്ത് എസ് എൻ നിവാസിൽ അരുൺ എന്നിവരാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ശക്തികുളങ്ങര സ്വദേശിയായ യുവാവിനെ ഒന്നാം പ്രതിയായ യുവതി ഫോണിലൂടെ വിളിച്ച് ബന്ധം സ്ഥാപിക്കുകയും തന്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് കൊല്ലം താലൂക്ക് ഓഫീസിന് സമീപമുള്ള അറവുശാലയ്ക്ക് സമീപത്തേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ എത്തിയ യുവാവിനെ പ്രതികൾ നാലുപേരും ചേർന്ന് മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പണവും മൊബൈൽ ഫോണും സ്വർണമോതിരവും കവരുകയുമായിരുന്നു. ഒന്നാം പ്രതിയായ ജോസഫിനെതിരെ ലഹരിമരുന്ന് കേസ് അടക്കം നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലം എ സി പി അനുരൂപിന്റെ നിർദ്ദേശാനുസരണം ഈസ്റ്റ് എസ് ഐമാരായ ദിൽജിത്ത്, ഡിബിൻ, ആശാചന്ദ്രൻ, A S I Satheesh Kumar, S C P O Aneesh, C P O Anu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.